Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് വീടുകളിൽ ഷീറ്റ് ഓട് റൂഫിംഗ് ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട വിശദാംശങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമായി തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ചോർച്ച തടയുവാനും തുണി ഉണക്കുവാനും ഒക്കെയായിട്ട് വീടിന് മുകളിൽ ഷീറ്റ് ഓട് എന്നിവ കൊണ്ടുള്ള റൂഫിംഗ് പണിയുന്നവർക്ക് ഇനി മുതൽ അതത് തദ്ദേശ സ്ഥാപനത്തിന്റെ അനുമതി ആവശ്യമില്ല. 3 നില വരെയുള്ള വീടുകൾക്ക് ഇളവ് അനുവദിച്ചുകൊണ്ട് കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിൽ വരുത്തിയ മാറ്റം ഇപ്പോൾ നിലവിൽ വന്നിരിക്കുകയാണ്. എന്നാൽ ടെറസിൽ നിന്ന് ഷീറ്റിലേക്കുള്ള ഉയരം 2.4 മീറ്ററിൽ കൂടരുതെന്നും വ്യവസ്ഥയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. 300 ചതുരശ്ര മീറ്ററിൽ വരുന്ന താമസ കെട്ടിടങ്ങൾക്ക് മുൻവശത്തും പിൻവശത്തും പരമാവധി 15 ചതുരശ്ര മീറ്റർ വരെ വിസ്തൃതിയിൽ റോഡിൽ നിന്നും ചുരുങ്ങിയത് 60 സെന്റിമീറ്റർ ദൂരം പാലിച്ചുകൊണ്ട് ഷീറ്റ് റൂഫിംഗ് പണിയുന്നതിനും അനുവദനീയമാക്കിയിട്ടുണ്ട്. സെൽഫ് സർട്ടിഫൈഡ് permit ലഭിക്കുന്ന കെട്ടിടങ്ങളുടെ ഗണത്തിൽ കൂടുതൽ കെട്ടിടങ്ങൾ ഉൾപ്പെടുത്തിയാണ് കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിൽ ഇളവ് വരുത്തിയിരിക്കുന്നത്. നിലവിൽ 300 ചതുരശ്ര മീറ്റർ വരെ വിസ്തീർണമുള്ളതും 2 നില വരെ ഉള്ളതുമായിട്ടുള്ള 7 മീറ്റർ വരെ ഉയരമുള്ള വീടുകളെയാണ് ലോ റിസ്ക് വിഭാഗങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഇനി മുതൽ ഉയരം പരിഗണിക്കാതെ തന്നെ 2 നിലയുള്ള 300 ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിൽ അധികമാകാത്ത എല്ലാ കെട്ടിടങ്ങൾക്കും ഉദ്യോഗസ്ഥ ഇടപെടലുകളോ പരിശോധനകളോ ഇല്ലാതെ തന്നെ തത്സമയ അനുമതി ലഭിക്കുന്നതാണ്. ഇതുവഴി ഏകദേശം 80% വീടുകൾക്കും അപേക്ഷ സമർപ്പിച്ചാൽ ഉടൻ തന്നെ നിർമ്മാണ അനുമതി ലഭിക്കുന്നതായിരിക്കും. 2 സെന്റ് വരെയുള്ള സ്ഥലത്തെ പരമാവധി 100 ചതുരശ്ര മീറ്റർ വരെയുള്ള വീടുകൾക്ക് 3 മീറ്ററിൽ അധികമാകാത്ത വീതിയുള്ള നോട്ടിഫൈഡ് അല്ലാത്ത റോഡിൽ നിന്നുള്ള ചുരുങ്ങിയ ദൂരപരിധി 1 മീറ്റർ ആക്കിയിട്ടുണ്ട്. നിലവിൽ 2 മീറ്റർ ആയിരുന്നു. അതുപോലെ തന്നെ വാണിജ്യ കെട്ടിടങ്ങൾക്ക് സെൽഫ് സർട്ടിഫൈഡ് permit ലഭ്യമാകുവാനുള്ള വിസ്തീർണത്തിന്റെ അളവും വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. നിലവിൽ 100 ചതുരശ്ര മീറ്റർ ആയിരുന്നത് 250 ചതുരശ്ര മീറ്റർ ആക്കി മാറ്റിയിട്ടുണ്ട്. ഇതുൾപ്പെടെ ചെറിയ വീടുകൾക്കും സംരംഭങ്ങൾക്കും ഒക്കെ തന്നെ കൂടുതൽ ഇളവുകൾ നൽകുന്ന തരത്തിലാണ് കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിലെല്ലാം തന്നെ സർക്കാർ ഇപ്പോൾ വ്യാപകമായിട്ടുള്ള ഭേദഗതികൾ വരുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.